ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഒന്ന് പുറത്ത് പോവാണ്. സാധനമൊന്നുമില്ല ഇവിടെ വാങ്ങാൻ, വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നാടിന് നമ്മളൊക്കെ ഒന്ന്
കേട്ടടിക്കണേ.
അങ്ങനെ നമ്മളിതാ പീടികയിൽ പോവാൻ പോവുകയാണ് മക്കളെ.
നായ്ക്കട ചൊട്ടിയോളി.
എന്തൊക്കെയാ പറഞ്ഞു വീഡിയോ പൊന്തൂല എന്നെ കൊണ്ടുപോവാൻ സാധനത്തിന്. ചക്കക്കുറ്റി പോലെ ഇല്ലേ ഞാനില്ലേ, അതിനെങ്ങനെ അടിക്ക് പൊന്ത് പാവതാടി ആടി എന്നെ വെച്ച് കൊഴങ്ങി.
വോയിസ്
അങ്ങനെയൊക്കെയാണ് മോളെ നമ്മളെ വർത്താനവും. ചാവി ഒന്ന് ഇത് ഇടട്ടെ, എന്നിട്ട് ഞാൻ എന്നോട് വാങ്ങാ. പാത്തൂഞ്ഞ് ഞാനൊക്കെ പൊടിച്ചോ. എന്നാ പിന്നെ ഓക്കെ.
കേട്ടടി കേട്ടടി, ഞാൻ വരാം.
അങ്ങനെ നമ്മള് പീടികയിൽ പോവുകയാണ്,
ഇത് വെയിറ്റ് കൂടിക്കണ വെയിറ്റ് കൂടിനല്ലോ.
പീടികയിൽ പോവുകയാണ് മക്കളെ.
ഞാനാകെ ഇരിക്കുന്നില്ല.
എന്താണ് ഏറ്റ് മറ്റൊക്കെ ആന വരെ വരുന്നിട്ട് ഇനിയിപ്പോ നന്നായി.
ഇവിടെ മക്കളുണ്ട്, കൂട്ടിട്ട് ഇങ്ങനെ പോണ കരയും കിട്ടിയാലോ ഇങ്ങനെ കൂട്ടിട്ട് ഇങ്ങനെ ഓടും.
ഹായ് മക്കളെ,
സ്കൂൾ പൂട്ടിയല്ലോ.
നമ്മളിതാ റോട്ട് മേറോട്ടുമ്മലെത്താനായി,
സ്കൂൾ പൂട്ടിയ നേരത്തെ.
മേറോട്ടുമ്മലെത്താനായി. സ്കൂൾ കുട്ടികളെല്ലാവരും കൊണ്ടാക്കി സ്കൂൾ പൊട്ടി അവിടെ പിടിക്കാൻ തുടങ്ങി. ഇല്ല, കേറിക്കോ കേറിക്കോ, കേറ് കേറ് കേറ്, നടന്നോട്.
ഇല്ല,
എന്തുവാ ബസ് ബസ്. ആ ഏയ് കേട്ടോ, ഞാനിതാ അപ്പച്ചട്ടി വാങ്ങിയിട്ടുണ്ട്. പീടികയിൽ വന്നതാണ് വാങ്ങാൻ. ഇതാ വാങ്ങി. ഇതാ കവറിലൊക്കെ ഇട് മോനെ.
കോഴിക്കെന്തോ വേണം, അതാണ് വലിച്ചോണ്ടായിരുന്നത്.
ബാ ബാ, ആ ചട്ട കളിക്കണ്ട, ബാ.
എന്റെ തലേ തട്ടിട്ട്
ആ പോകല്ലേ.
പോയില്ല.
എന്താണ് വേണ്ടി? ഫോൺ വേണോ?
എന്താണ്?
വേറൊന്നും വേണ്ടല്ലോ, ഞാൻ പോയി.
ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് എന്നോട് പറഞ്ഞ പോലെ ആലോചിക്കുന്നു.
അങ്ങനെ ആ പച്ച ബോൾ വെക്കണതിന് എത്ര തോന വരുന്നുണ്ട്? ആ ഈ പച്ച ബോളിന് എത്ര മോളെ? ആ അത്
വലുത് എൺപത് റുപ്യ.
എൺപതോ? ആ ഒന്ന് എടുത്തോളൂ, കളിക്കാലോ. എടുത്തു തരും, ചേച്ചി എടുത്തു എനിക്കറിയില്ല, നന്നായിട്ട് കൊടുക്ക.
ഏതാ കളറ് വേണ്ട? ഏതാ?
ഇല്ല, വെറുതെ അടിപൊളിയാണ്. മിഠായി ഓക്ക് മിഠായി ആണോ കേട്ടോ?
റബ്ബറാ.
ഇതെന്താ?
റബ്ബർ.
അപ്പൊ ഡബ്ബറല്ല എനിക്ക് നാളെ ഒന്നുള്ളത്. ഇഷ്ടം പോലെ ഡബ്ബറുണ്ടല്ലോ.
മിഠായി ഇല്ല.
ഇവൾക്ക് കൊടുത്ത മോളെ. ആ എൻ്റെ പൈസ നോക്കുക അല്ലേ?
നൂറ്റി പതിനെട്ട്
എന്താ നമ്മളത് ഇതടിക്കണേ.
നൂറ്റി പതിനഞ്ച് അടിച്ചത്.
പതിനഞ്ചാ
നിങ്ങൾക്ക് എന്ത്
ഇതാ മോളെ. ഞാനിതട്ടാ സ്കൂളിൽ നിന്ന് കൂട്ടി കൊണ്ടുവന്നാണ്. അതാണ് സ്കൂൾ ഡ്രസ്സിലോന്. നമ്മളവിടെ വിചാരിച്ച് ചായ കുടിക്കുക വിചാരിച്ച് വാപ്പ കൊണ്ടുവന്നാണ്. പാത്തുവിന് ഇനി ഇങ്ങോട്ട് വാപ്പ കൊണ്ടുവന്നാണ്. പാത്തു ഇതാ അവിടെ കണ്ണും തിരുമ്മി കുത്തിരിക്കണ്. ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മൾ. നേരെ ഇരിക്ക് പാത്തു. വേറെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഏ എല്ലാ ദിവസവും ഉണ്ട്, പക്ഷെ എനിക്ക് പറ്റൂലല്ലോ. തൊള്ളക്ക് പോയിക്കൊന്നും തിന്നാൻ പറ്റൂല മക്കളെ, കുടിക്കാൻ പറ്റൂല. അവള് കുടിക്കുമ്പോത്തിന് ഇവക്ക് സുഖേടാണ് കേട്ടോ, തൊണ്ടവേദനയാണ് അറിയും. പിന്നെ എങ്ങനെ വാങ്ങി കൊടുക്കുക? അപ്പോൾ ഒന്ന് ഞാൻ വിചാരിച്ച അവക്കാടോ കുടിക്കണമെന്ന്, പക്ഷെ ഞാൻ അപ്പോൾ അവർക്കൊക്കെ വേണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ വേണ്ടാന്ന്. കാരണം കുടിച്ചാൽ ഇവക്ക് അസുഖം പിടിക്കും, വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
ചിക്കൻ റോൾ പപ്സ് അല്ലേ പറഞ്ഞത്? അല്ലേ? നിങ്ങൾ ബന്നാ പറഞ്ഞത്?
ചിക്കൻ ചോറോ എനിക്ക് വന്നത്
ബന്ന്.
ഓനക്ക് ചിക്കൻ റോള് മതി എന്നറിഞ്ഞു. നമ്മളെ പാത്തു ഇതൊക്കെയാണ്. പാത്തുവിന് പപ്സ് മതി പറഞ്ഞു. എൻ്റെ കനപ്പ കൊണ്ടുവരൂട്ടാ, അങ്ങക്ക് കാണാൻ അടിപൊളി കന ഞാൻ വാങ്ങി തിന്നണത്. എൻ്റെ കനാണിത്, ഞമ്മളതാണിത്. പാത്തു അതാ നുള്ളി തിന്നണ എൻ്റെ കനോ. നമ്മളെ പാത്തു വെള്ളം കൂടി തുടങ്ങിട്ടാ. പപ്സ് തിന്ന് വെള്ളത്തിന് ദാഹം വന്നു, വെള്ളം കൂടി തുടങ്ങി. നമ്മളൊക്കെ തിന്ന് കഴിഞ്ഞു. നമ്മളിതാ പാത്തുവിനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ പോവാന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്.
ആ പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, ഓർക്കൊരു കുറവുമില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും.
അതിലൊക്കെ ഉറക്കത്തില്ല.
ഞാനൊരു വെള്ളപ്പട്ടി ഉണ്ട് ഇപ്പൊ, ഒരു വെള്ള പട്ടി.
ഞാൻ കിട്ടണ്ട എന്തോ പോണല്ലേ, നീ പിടിക്ക്.
എന്തായാലും ഇളകും. അമ്മായിരി ലോകം. അവിടെ ഒരു പശുണ്ട്.
നല്ല സുഖമുണ്ട് ഈ കൊണ്ടും കൂടെ ചാടും. അമ്മോ, റോഡ് കലാകാലം നന്നാവും.
മുത്തിങ്ങാണ് മറ്റേ ഉപയോഗിക്കണേ. അമ്മേ, അത് വായിട്ട് അവിടെ ചെന്ന്
നായ്ക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. നോക്കിയിട്ട് കാര്യമില്ല മോളെ.
പോയി വന്നാ, സ്കൂളിൽ പോയി വന്നാ.
ഓന് വല്യാപ്പ സ്കൂളിൽ നിന്നും വിട്ട് വിളിച്ച് എൻ്റെ അടുത്ത് കൊണ്ടാക്കി തന്ന.
ആ
മൂപ്പര് വേറെ അങ്ങോട്ടോ പോയി, പെങ്ങളവിടേക്കിട്ടോ പോയി.
ആ
പിന്നെ നമ്മളിങ്ങോട്ടേക്ക് ഇതൊക്കെ വാങ്ങിങ്ങാണ്ട് ആ സാധനമൊക്കെ വാങ്ങി നമ്മൾ വരാറുണ്ട്.
ആ നിങ്ങളങ്ങോട്ട് വണ്ടി മേലെ വന്നേക്കില്ലേ? ആ
ഞാൻ മൂപ്പരപ്പുറം വണ്ടി വന്നാ പാത്തും ഞാനും കൂടെ അങ്ങോട്ട് വന്നാണ്.
ആ വണ്ടി ആ.
അങ്ങനെ നമ്മൾ പോയൊക്കെ വന്ന് ഒലുതാ അതൊക്കെ ഊരി വെച്ച് ഓൻ കുളിക്കാൻ പോണ മുന്നേ രണ്ട് കളി കളിച്ചിട്ട് കുളിക്കാൻ ഇറങ്ങാണ്ട് കളിക്കാൻ നിൽക്കുകയാണ്. ഓഹോ, പാത്തൂൻ്റെ കളി കണ്ട മക്കളെ, എത്രയോ നല്ല വിലയുള്ള പന്തൊക്കെ വാങ്ങിക്കൊടുത്ത് അതൊക്കെ ഓന് പൊട്ടിച്ച് കൽക്കസമാവാത്തിയാക്കി. അപ്പോൾ വിചാരിച്ചു ഇനി താന്ന ബോള് മതി വിചാരിച്ച്. അല്ലാ, വേറെന്താ വിശേഷം? വീഡിയോ അങ്ങനെ ഞാനിന്ന് പീടികയിൽ പോയിന്ന് പറഞ്ഞല്ലോ അല്ലേ. പുറത്ത് പോയി ചായയൊക്കെ കുടിച്ച് ഇരുന്ന് വയ്ക്കുക. നമ്മൾ സാധനമൊക്കെ വാങ്ങിയതാണിത്. കയ്പൊക്കെ വാങ്ങി, ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെന്താ നല്ല വെളുത്തുള്ളി ഉണ്ടപ്പോൾ നല്ല വലിയ ചുള നല്ല വെളുത്തുള്ളി അതുകൊണ്ടപ്പോൾ അത് വാങ്ങി, ബീട്രൂട്ട് വാങ്ങി. അതൊക്കെ ഉപ്പേരി വെക്കാനാട്ടോ. ഓരോ ദിവസം നമുക്ക് ഉപ്പേരി വെക്കാമല്ലോ, ഓരോന്ന് മാറി മാറി. പിന്നെ കോളിഫ്ലവർ കണ്ടപ്പോൾ പാത്തു പറഞ്ഞ് പാത്തുവിന് പൊരിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കോളിഫ്ലവറും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണ്ടപ്പച്ചമുളകും വാങ്ങി, നീളമുള്ള പച്ചമുളകും വാങ്ങി, രണ്ടും കൂടെ വാങ്ങി കുറച്ച് പച്ചമുളക്. ഇതൊക്കെ കേട്ടോ നമ്മളിന്ന് വാങ്ങിയ സാധനങ്ങൾ.
അപ്പം നമ്മൾ ഈ വാങ്ങിയ സാധനത്തിന് പോയതിനും എല്ലാവരും പ്ലീസ് ഞമ്മക്ക് ലൈക്കും. പഴം കണ്ടപ്പോൾ രസം പഴവും വാങ്ങിട്ടോ. ഇത് നമുക്ക് പുഴുങ്ങി തിന്നേ, വൈകുന്നേരം വാട്ടി തിന്നേ, നുറച്ച് തിന്നേ, എന്തെങ്കിലുമൊക്കെ വാട്ടിക്കൂട്ടി തിന്നാലോ. മടിയാണ്, മടിച്ചാണ് ഇപ്പം ഞാൻ കഴിയുന്നതും. ഇത് ഇങ്ങനെ ഓരോ കായ് കുറച്ച് ചായയും കുടിക്കലായിരിക്കും. അല്ലാ പഠിച്ചോനെ. ഫ്രിഡ്ജിൻ്റെ വലിപ്പമൊക്കെ ഞങ്ങളിതാ തുറന്ന് നല്ലോണമൊക്കെ എടുത്ത് വെച്ച് ഒക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് നിറച്ച് കൊടുക്കണം. സാധനങ്ങളൊക്കെ ഒക്കെ നിറച്ച് കൊടുക്കണം. നന്നായിട്ട് നിറച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ കാര്യം നമ്മൾ ഇതിൻ്റെ അകത്ത് കൊള്ളിച്ചു. ഇനി ഇഷ്ടംപോലെ സാധനം വെക്കട്ടോ, ഇത്രയേ വാങ്ങിയിട്ടുള്ളൂ. ഇനി പച്ചമുളകൊക്കെ വെക്കാനുണ്ട്. ഓക്കെ, ഇപ്പം തൽക്കാലം അവിടെ വെക്കട്ടെ. സബും സബ്സ്ക്രൈബറും ഒക്കെ തരണേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.